വാർത്തകൾ തുടരുന്നു. സി എസ് കോയുടെ ആഭിമുഖ്യത്തിൽ നിർധന കുടുംബത്തിലെ വീട്ടമ്മയ്ക്ക് വീടൊരുങ്ങുന്നു. സി എസ് കോ അഭയം പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പയ്യാനക്കൽ കോയവളപ്പിൽ വീടിന് തറക്കല്ലിട്ടത്.
പയ്യാനക്കൽ കോയവളപ്പിൽ മൂന്ന് സെന്റ് ഭൂമിയിൽ അറുന്നൂറ് സ്ക്വയർ ഫീറ്റ് വീടാണ് വീട്ടമ്മക്കായി ഒരുക്കുന്നത്. സി എസ് കോ അഭയം പദ്ധതിയിൽ ഉൾപ്പെടുത്തി തറക്കല്ലിട്ടു. കാനഡയിലെ പ്രമുഖ മലയാളി വ്യവസായി engineer P S Abdul Nasar, P K Abubakar, E V Muhammad Koya എന്നിവർ ചേർന്ന് തറക്കല്ലിടൽ കർമ്മം നിർവഹിച്ചു.
ഒരു മനുഷ്യന്റെ ബേസിക് നീഡ്സ്, അതിലേറ്റവും വലുതാണ് ഷെൽട്ടർ. അത് ഓരോരുത്തരുടെയും ഒരു സ്വപ്നമാണ്. അത് യാഥാർത്ഥ്യമാക്കാൻ സി എസ് കോയുടെ ഈ പദ്ധതി, അഭയം പദ്ധതി, നിങ്ങളതിന് സ്ട്രക്ചറാണ് നൽകുന്നതെങ്കിലും അത് താമസിക്കാൻ വന്ന കുടുംബത്തിന് അതൊരു തണലും സന്തോഷവും സ്നേഹമുള്ള ഒരു ഭവനമാണത്.
C S co president C B V Siddique അധ്യക്ഷനായി. General secretary M V Fasal Rahman, vice president K Naushad Ali, secretary C P M Saud Ahmed, Abhayam chairman Kenza Babu, convener P M Mehboob, C K V Mustafa, V V Mamukkoya, E V Malik, Sanaf Palakkandi തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു. A C V news, Kozhikode.